ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ചോദിച്ചിട്ടില്ലേനോ നിങ്ങളെന്താ ഹോം ടൂർ അല്ല, ഹോം ടൂർ അല്ലല്ലോ,
ഞങ്ങൾക്ക് ഹോം പറയാൻ മാത്രല്ല, ചെറിയ Room tour.
റൂം ടൂർ. അതെ, റൂം ടൂർ ആണ് നമ്മൾ ചെയ്യുന്നത്. നമ്മളിവിടെ നിൽക്കണ ഫ്ലാറ്റിൽ എന്തൊക്കെയാണ് നമുക്കുള്ളത്,
നമ്മളെ
എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്,
നമ്മളെ നമ്മക്കായിട്ടുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ നമ്മള്
അതെ ഉൾപ്പെടുത്തിയാണ്ടില്ലേ ഒരു ചെറിയ ഒരു കുഞ്ഞു റൂം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യാ
അത് നമ്മൾ റൂം ടൂർ ആരംഭിക്കുകയാണ് കേട്ടോ.
നമ്മള് കിച്ചണിനാ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ അതെ, കിച്ചണിന് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും തോന്നരുത്. കാരണം നമ്മൾക്ക് കാട്ടിത്തരാൻ നമ്മളെ കിച്ചണും നമ്മളെ വിശാലമായ റൂമും മാത്രമേ ഉള്ളൂ.
റൂമും
അപ്പോൾ കിച്ചണിക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇവിടെ എന്തൊക്കെ കാണിച്ചു കൊടുക്കാണ്ട്, ഇതാണ് ഞങ്ങൾ കുക്ക് ചെയ്യണത്.
അതൊക്കെ എല്ലാരും കാണണ, എല്ലാരുടെ അടുത്തുള്ളതല്ലേ.
ഇതിന്മേലാണ് നമ്മൾ കുക്ക് ചെയ്യല്. പിന്നെ അതുപോലെ തന്നെ വേറെ ഇപ്പം എന്താ,
വേറെ നമ്മളെ ഷെൽഫ് ഇതാണ്. ക്യാമറ എടുക്കും, കാണിച്ചു കൊടുക്കും.
ആ മെയിനായിക്കണ്
ഏഹ് മെയിൻ ആയിക്കണെന്നോ?
ഇത് നമ്മളത് ഇതല്ല.
ഇതാണ് നമ്മളെ ഷെൽഫ്. ഏ ഇത് വേറെ ആൾക്കാർ.
ആ ഇതിപ്പോ വന്ന സമയത്ത് നമുക്ക് ആദ്യം എന്ന് പറഞ്ഞാല് ആകെ ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് കുപ്പികളുള്ളൂ ഇനി.
ഞാൻ നാട്ടിൽ നിന്ന് ഇവിടുന്ന് രണ്ട് മൂന്ന് കുപ്പിന്റെ
ഇപ്പൊ നമ്മളിതാ ഇത്രയും കുപ്പികളായി. എന്താ ഇവിടെ ഈ സാധനങ്ങളായി, പിന്നെ അതാ താഴത്ത് പാത്രങ്ങളായി, ഇവിടെ ഓയില് അങ്ങനത്തെ സാധനങ്ങൾ. ഇതൊന്നുണ്ടാക്കിയ പൂവിൻ്റെ കറിയും പിന്നെ തേങ്ങാ ചമ്മന്തി, പിന്നെ ഇത് നാട്ടിൽ നിന്ന് കൊടുന്ന അച്ചാറ്, തേങ്ങാ ചമ്മന്തി, അത് കഴിഞ്ഞിട്ടില്ല.
മഷ്റൂം, ബാക്കി അച്ചാറ് കഴിഞ്ഞിട്ടില്ല.
പിന്നെ ഇത് നമ്മൾ ഇവിടുന്ന് വാങ്ങിയൊരു പാത്രം. ഇതിങ്ങനെ നമ്മളെ ഷെൽഫ്.
ഇതൊക്കെ എന്താ വെച്ചാൽ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് വാങ്ങുമ്പോ അതിൻ്റെ ഒക്കെ അടുത്തൊക്കെ എന്തെങ്കിലും സാധനം ഇടാൻ വേണ്ടി.
അതൊക്കെ എന്താക്കും ആള് കേക്കിയാണ്ട് വേഗം ഇതിനുള്ളിൽ കയറ്റി വെക്കും.
പിന്നെ ഇന്ന് ഞാനൊരു റീലുണ്ടേ, ഗൾഫിലൊക്കെ അല്ലേ സമ്പാദ്യം ഉണ്ടാവില്ലേന്ന്.
ഉം
അപ്പൊ ഇങ്ങനത്തെ കുറേ ബോട്ടിലുകള് യോഗട്ടിന്റെ കുറേ ടിന്ന്.
യോഗട്ടിന്റെ ബോട്ടിലല്ലേ അതും കേക്ക് വെച്ചിക്കണ്, അതും കേക്ക് വെച്ചാ ഒരു സാധനമുണ്ട്.
ഏ അത് കേക്ക് വെച്ച് പറഞ്ഞാ ഇതില് അരി നമുക്ക് നെയ്ച്ചോറൊക്കെ ഉണ്ട്.
ഉം ഫുള്ള് തള്ള വൈബായിക്കണ് അല്ലേ?
കാക്കോ ഇന്ന് നിങ്ങക്ക് കുക്കിങ്ങും ഇല്ല ഒന്നുമില്ല.
ആ എന്നാ ഞാൻ ഫുള്ള് മക്ഡൊണാൾഡ്സും കെ എഫ് സി ആയിക്കോട്ടെ അല്ലേ, തള്ള വൈബ് മാറ്റാൻ.
ഞാനിങ്ങനെ വേണ്ട വേണ്ട.
പിന്നെ മേലത്തതില് ഒന്നുമില്ല, അത് കുറച്ച് മാഗി, അതുപോലെ ഞങ്ങളെ മുട്ട, പിന്നെ ഓട്സ്.
മാഗി വൈന് മുട്ട നമ്മളെ ഓട്സ്.
ഇതൊന്ന് ആ ഓട്സ് ഒന്ന് കഴിഞ്ഞ് കിട്ടിയെങ്കിൽ എന്നാ ഞാൻ ഇപ്പൊ പ്രാർത്ഥിക്കണേ.
അത് കഴിഞ്ഞ താഴത്തുണ്ട്, അത് ഞാൻ വാങ്ങാൻ കരുതിക്കണ്.
ആ അത് വേണ്ട. ഇതിപ്പോ നമ്മളെ ഷെൽഫ് നിങ്ങൾ കണ്ടില്ലേ?
പിന്നെ ഇവിടെ നമ്മളെ
അതുപോലെ ഇതിവിടെ നാല് കൊല്ലമായിട്ട് താമസിക്കുന്ന ആൾക്കാരെ ഷെൽഫാണ് ഇത്. അപ്പൊ ഇതിലുള്ള സാധനം നമ്മളെ സാധനത്തിന്റെ അളവ് കൊല്ലം കൂടുന്തോറും സാധനങ്ങളെ എണ്ണം കൂടും. പിന്നെ അതുപോലെ ഇങ്ങനെ വരികയാണെങ്കിൽ
ഇവിടെ ചപ്പാത്തി പൊടി ഉണ്ട്, പച്ചരി, പിന്നെ നമ്മളെ അരി,
ആ ഇതും നമ്മളെ സാധനം തന്നെയാണ്. ഉള്ളി, തേങ്ങ, ചെറുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ആട്ടപ്പൊടി, ബിരിയാണി അരി, നെയ്യ് നെയ്യ് പിന്നെ അങ്ങനെ.
പിന്നെ ഇതിൽ നമ്മൾ കുറച്ച് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപ്പുമാവിൻ്റെ
പിന്നെ ഇത് നമ്മളെ ഷെൽഫ്, ഇത് വേറെ ആൾക്കാർ, അങ്ങനെ.
ആ
ഇവിടെ എന്താ വെച്ചാല് ഓരോരോ ആൾക്കാർക്ക് ഓരോരോ സ്ഥലം. അപ്പോൾ നമ്മളെന്താ വെച്ചാൽ
അങ്ങനൊന്നുമില്ല, ഇതിലുള്ള പാത്രങ്ങളൊക്കെ എടുത്തിട്ട് തന്നെ ഞാൻ കുക്ക് ചെയ്യല്. ഓലെ പാത്രം എടുത്തുകണ്ട്
ഷെയറിങ് അല്ലേ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അതിനെ കൊണ്ടാണ് അങ്ങനെ ആക്കുന്നത്. പിന്നെ വെച്ചാൽ ആ പാത്രങ്ങളെ കാര്യം നമ്മൾ പ്രത്യേകം പറയണം. കാരണം നമ്മളധികം നമ്മൾ ഇവിടെ വന്നിട്ട് പാത്രങ്ങൾ വാങ്ങിയിട്ടില്ല.
നമ്മള് കുക്ക് ചെയ്യല പാത്രം നമ്മളെടുത്തില്ല.
കാരണം നമ്മളൊപ്പം
ഞാൻ വാങ്ങിയതാണ് ഈ ഒരു പാൻ. ഈ പാനില് പരമാവധി പോണതൊക്കെ ഇതിലുണ്ടാക്കും.
നമുക്ക് രണ്ടാക്കുമല്ലോ. ഇത് ഇത് ഇത്ര സാധനം മതി ശരിക്ക്.
ആ ഇതിൽ അത്യാവശ്യം ഉണ്ടാക്കും.
ഈ ഒരു പാന കൊണ്ട് തന്നെ നമുക്ക് അത്യാവശ്യമുള്ളതാവും.
പിന്നെ മറ്റുള്ള പാത്രങ്ങൾ എടുത്തിട്ട് ബാക്കി കുക്ക് ചെയ്യും.
പിന്നെ വേറെ എന്തെങ്കിലും അത്യാവശ്യത്തിന് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മറ്റൊരു സാധനം എടുക്കാം, അത് പ്രശ്നമൊന്നുമില്ല. ഓരൊക്കെ എല്ലാവരും നല്ല സഹകരണമാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ആ ആർക്കും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഓക്കെ.
ഞങ്ങളെ സാധനം എടുക്കാൻ പറ്റൂല അങ്ങനത്തെ ഒന്നും.
ഏയ് നമ്മളൊക്കെ ഒരു ഫാമിലി പോലെ കഴിയണല്ലോ.
പിന്നെ ഇവിടെ കണ്ടില്ലേ വാഷ്, ഡിഷ് വാഷ്. അതായത് മൂന്ന് ഫാമിലിയാണ് ഞങ്ങളിവിടെ അല്ലേ. ഇതൊരു ഫാമിലി, ഇത് ഞങ്ങളത്, ഇത് വേറെ ആൾക്കാരത്. അതേമാതിരി വേറെ മൂന്ന് പാത്രം കഴിക്കണം കണ്ടില്ലേ
എത്താ നിങ്ങളങ്ങതും കാണിച്ചില്ല, റൂമിക്ക് വരീം.
അടക്ക്. പിന്നെ അതേമാതിരി പാത്രങ്ങൾ ഇവിടെ വെക്കണത് ഇപ്പൊ ഒന്നും കാട്ടി തന്നില്ല എന്ന് പറയരുത്. പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കണ്ടില്ലേ, എല്ലാം ഉണ്ട്, നമുക്ക് വേണ്ട
പുട്ടും കുറ്റി, ഇഡലി ചെമ്പും പാലപ്പച്ചട്ടിയും നൂൽപുട്ടിൻ്റെ അച്ചി എല്ലാതും ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടാക്കിയാണെങ്കിൽ മര്യാദയ്ക്ക് ഫുഡ് ഉണ്ടാക്കി തന്നാൽ മതി.
തരലില്ലേ?
ഇല്ലാന്നേ പറയണല്ലോ.
ആ ഈ ഫ്രിഡ്ജ് കാണിച്ചു കൊടുക്കല്ലേ, ഇതിൽ പല ആൾക്കാർ ഇവിടെ വരും.
ആ
ഇനി ബാക്കി ഞാൻ പറഞ്ഞുതരാം.
അതല്ല,
ഇവിടെ ചൂല് ഐറ്റംസ്.
ആ ഇതിങ്ങനെ അങ്ങനെ വേറെ കുറച്ച് ഐറ്റംസ്, ഇത് വേറൊരു ഐറ്റംസ്. അങ്ങനെ നമ്മൾ കിച്ചണിൽ ഇങ്ങനെ ഇറങ്ങി വരികയാണെങ്കിൽ
ഇവിടെ നമ്മളെ എൻട്രൻസ് വരുന്നത്
അതെ ഇവിടെ ഇങ്ങനെയാണ് എൻട്രൻസ് വരുന്നത്. അവിടെ ഒരു റൂം, ഇവിടെ ഒരു ബാത്റൂം, പിന്നെ ഇവിടെ ഒരു കണ്ണാടി, കണ്ണാടിയിൽ ഞാനും പിന്നെ Shimna P P,
Shimna Fawaz.
Shimna Fawaz. Yes, ഇതിൻ്റെ പുതിയ ഡ്രസ്സാണ്. എങ്ങനെ ഉണ്ടെന്നില്ലേ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.
എങ്ങനെയുണ്ട് ഷർട്ട്? ഞാൻ സെലക്ട് ചെയ്തതാണ്. അടിപൊളിയായിരിക്കണം, സുന്ദരനായിരിക്കണം.
പിന്നെ ഇത് നമ്മളെ ബാത്റൂം, ഇത് നമ്മളെ room.
അവിടെ ബാത്റൂം bathroom
Wow,
light light light.
Room tour എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ റൂം ടൂറിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കാട്ടിത്തരേണ്ടതെന്ന് ചോദിച്ചാൽ ഈ ബാക്ക് കാണുന്ന സംഭവങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് റൂം ടൂർ.
അതാ അതല്ല, അതൊക്കെ ഒന്ന് എടുത്തേക്കട്ടെ, എന്നിട്ടെടുക്കാം.
ഏഹ് ആ ഇത് അത്ര ഇതാക്കി നിൽക്കണ്ട. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ നമുക്ക് മെയിനായിട്ട് വേണ്ടിയ സാധനങ്ങളാണ് ഈ ഒരു കമ്പി ഡ്രസ്സ്. ഇത് പിടിച്ചാ, അതായത് ഈ ഒരു കമ്പി നമുക്ക് ഇവിടെ നിർബന്ധമായിട്ട് വേണം.
നിങ്ങൾ പറയും, ഞാൻ പിടിക്കാം.
കാരണം നമ്മളെ നാട്ടിലൊക്കെ എങ്ങനെ വെച്ചാൽ പുറത്ത് മുറ്റത്ത് കൂടെ അയ കെട്ടിയാണ്ട് അങ്ങനത്തെ പരിപാടിയല്ലേ. ഇവിടെ പിന്നെ അയ കെട്ടിക്കഴിഞ്ഞാൽ സീനാണ്. അപ്പോൾ ഇതിപ്പോൾ ഉണ്ടെങ്കിൽ ഇതിമൊക്കെ ഉണ്ടോ ഇപ്പം അത്യാവശ്യം ഇന്നിപ്പോൾ നമ്മൾ ബെഡ്ഷീറ്റ് തിരുമ്പിട്ട് അത്യാവശ്യം ഇനിയും ഇതിമ സ്ഥലമുണ്ട്. കാരണം ഇവിടെ അല്ല വേണ്ട, കുറച്ച് വലുതാണ്, ഞാൻ എടുത്ത് വെക്കേണ്ടി വരും. ഇനി ഇതാണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇവിടെ സാധനം ഇടാം, ഇവിടെ സാധനം ഇടാം, ഇവിടെ സാധനം ഇടാം, അങ്ങനെ എല്ലായിടത്തും സാധനം ഇടാം. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഫസ്റ്റ് വാങ്ങിയൊരു സാധനം ഇതാണ്. ഞാൻ ഇവിടെ വന്നപ്പോൾ പറഞ്ഞ സാധനമാണ്. നമുക്ക്
അത് പിന്നെ നമുക്കൊരു ഓഫറിൽ കിട്ടും ചെയ്തില്ല അന്ന്.
ലുലുവിൽ എത്ര പതിനേ ഇരുപത് ദിവസം പതിനേഴ് ആ ഒരു ഇതിന് കിട്ടിയതാണ്.
ഇരുപത് ഇരുപത്ര വേറെ എവിടെ ഞാൻ നോക്കിയപ്പോൾ എല്ലാവരും ഉണ്ട്.
പിന്നെ
പിന്നെ ഇത് നമ്മളെ ഹാങ്കർ കാക്കു എന്തൂരിട്ട് കൊളുത്തിടുന്ന സാധനം അവിടെയാണ്.
അല്ല പിന്നെ ആ ഊരിയാണ് എന്നെ കരുതി വലിച്ചെറിയ
അത് റിയലി ആദ്യത്തെ പരിപാടി.
ആ ആങ്കറൊക്കെ വേണം.
ആ
പിന്നെ റൂമിലുള്ളതാണ് ടു സോഫ.
അതിലൊന്ന് ഇതും ഒന്ന് ഇതും.
വൺ സീറ്റർ വൺ സീറ്റർ ആയിട്ട്
ഞാൻ ഓൾവേസ് സിറ്റിംഗ് here. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
ആൻഡ്
അങ്ങനെ ടാബ് ഇപ്പൊ ചാർജ് ഇല്ലായിട്ടാണ് അവിടെ വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ വെക്കും.
ആ അല്ലെങ്കിൽ ബെഡ് വെക്കും, സ്പീക്കർ എന്നിട്ട്
എന്നിട്ട് ഈ സ്പീക്കറിൽ കണക്ട് ആക്കും. എന്നിട്ട് ഒരു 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 ഡി ടി എസ് മോഡൽ ഇങ്ങനെ സിനിമയും കണ്ടിരിക്കും. അപ്പൊ രണ്ട് ഇത് പിന്നെ അതായത് ടേബിൾ ഷെൽഫ്.
പിന്നെ നമുക്ക് ചെറിയൊരു ഷെൽഫ്.
ഇതിൽ നമ്മൾ അത്യാവശ്യം നമ്മൾ കുറച്ച് സാധനങ്ങൾ അങ്ങനത്തെ ഇത്. ഇതിലെന്താ ഇതിൽ കണ്ടില്ലേ, ഇത് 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 എന്തൊരു കപ്പ്, ഇതിൽ മുട്ടായി. ഷുഗർ കട്ടാണ് കട്ടാണെന്നൊക്കെ ഇങ്ങനെ പറയും, അതുകൊണ്ട് ഒരു കട്ടുമില്ല.
എവിടെ ഒന്ന് കട്ടായി പോയതാ. പിന്നെ ഇത് നമ്മളെ റൂം നിങ്ങളെല്ലാരും ഒന്നും കാണുന്നതാണ്.
അതെ, പിന്നെ ബെഡ്, പിന്നെ അതേമാതിരി രണ്ട് അലമാര.
പിന്നെ നമുക്ക് രണ്ട് അൽമാരകളാണ് വരുന്നത്.
അലമാര തുറന്നു കഴിഞ്ഞാൽ ഇത് ഞങ്ങൾ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്ന പെട്ടി.
ഉം. അത് എൻ്റെ ഷോളുകളാണ്.
പിന്നെ ഇത് ഇത് മൊത്തമുള്ള സാധനമാണ്.
ഏതാ എന്റെത്? ഇതൊക്കെ ഇത് കാക്കുൻ്റെ, ഇത് കാക്കുൻ്റെ.
ഇതാ ആ ഇത് കേക്ക്, ഇത് കേക്കുണ്ട്. ഇതാ ഇത് രണ്ടും ഇന്റെതാണ്, ഇതും ഇന്റെതാണ്, ജെല്ലും. പിന്നെന്താ അതെൻ്റെയാണ്.
ആ സ്പ്രേ നിങ്ങളതാണ്. ഏ ഓ
പിന്നെ ആ ബ്രഷും ഇന്റെതാണ്, അല്ലാതെ ഒന്നും എൻ്റെ ഇല്ല.
ഒന്നുമില്ല കേട്ടോ.
ആ
പിന്നെ ഇതിൻ്റെതാണ്.
ഇത് ആ ഇപ്പൊ തരാം അങ്ങോട്ട് ഉണ്ടോ. ഇതിന് വേറെ പ്രത്യേകത ഞാൻ കാട്ടിത്തരാം നിങ്ങൾക്ക്. ഇത് കുറച്ച് വൃത്തിയുള്ള ഒരു അൽമാര കാണുമ്പോൾ കുറച്ച് ഒരു എന്താ പറയാ ഒരു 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 പ്രസരിപ്പില്ല ഒരു അൽമാര ഇത്. ഇനി ഇത് വന്നുകൊണ്ട് ഇത് എൻ്റെ ഷെൽഫ്, എൻ്റെ ഷെൽഫ് എന്ന് പറയാനില്ല, എൻ്റെ കുറച്ച് ഡ്രസ്സുകൾ എടുത്ത് വെക്കണം. ഇതിലാകെ അഞ്ച് നാല് മൂന്ന് ആറ് ഡ്രസ്സുകൾ മാത്രം.
ഇതെത്ര ടീഷർട്ട് ആണ് ഈ കൂളി? ഒരു പത്ത് പതിനഞ്ച് ടീഷർട്ട്.
ഓർക്കണ മൂറാണ്, വെറുതെ ഓരോന്നും ഇല്ലാത്ത പറയാൻ നിൽക്കണ്ട. ഇതാ ഇനി ഇത് നോക്കിക്കോളി, രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് പതിനാറ് പതിനെട്ട് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് ഇരുപത്തേഴ് ഐറ്റംസ് സാധനം ഓളത്.
അത് പാന്റാണ്, ഇത് ഇന്നറാളാണ്. രണ്ട് മൂന്ന് നാല്
പിന്നെ ഇതിട്ടത് വേറെ.
വെറുതെ പറയണ.
ഇനി ഇത് കാട്ടി കൊടുക്കി മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്താറ് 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 ഐറ്റംസ് സാധനം ഉണ്ടായിട്ട് ഒന്നുമില്ല അല്ലേ?
കാക്ക എന്തൊക്കെ സാധനം ഇത് പിടിച്ചാണ് ഞാനില്ല. ആ അല്ല, നിങ്ങൾക്ക് എത്ര ഉണ്ട്? നിങ്ങൾക്ക് ഇപ്പൊ ലാസ്റ്റ് പോയി ഞാൻ എത്ര എടുത്തു?
ഇജ്ജ് എടുത്ത് തന്നാ ഓര് തന്നതാണ്. പിന്നെ ഇത് ഇങ്ങനെയല്ല കേട്ടോ, തനക്കണിൻ്റെ ഉറ ഇങ്ങനെയല്ല ഉണ്ടാവുക. തനക്കണിൻ്റെ ഉറ ഇന്ന് നമ്മളെ വാഷ് ഡേ കൊണ്ട് കേക്ക് ഇട്ടേക്കാണ്.
നമ്മളിന്ന്
അപ്പോൾ ഇത്ര ഉള്ളു ശരിക്കും നമ്മളെ ഹോം ടൂർ.
ആ പിന്നെ നമ്മളെ മെയിൻ സംഭവം കാണിച്ചു കൊടുക്കട്ടെ.
ആ ഞങ്ങളെ ബാൽക്കണി,
നമുക്കാകെ
ബാൽക്കണി എന്ന് പറഞ്ഞാല് ഇതാണ് ഞങ്ങളെ ബാൽക്കണി.
ഇത് ഇത്ര ഓപ്പൺ ആവും.
ഇത് ഇത്ര തുറയുള്ളൂ.
എന്നിട്ട് ഇതിന്റെ ഉള്ളിൽ കൂടെ തലട്ടൊക്കെ
അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇവിടെ പോലത്തെ ആൾക്കാരെന്താക്കും, ഇതിൽ കൂടെ വന്നാണ് ഇങ്ങനെ തലി, ഇപ്പൊ തലി മര്യാദക്ക് പോകില്ല, ഒരു ഇത്ര പോകുള്ളൂ. എന്നിട്ട് എന്നിട്ട് ഈ താഴത്ത് കൂടെ ഇങ്ങനെ ഇതിൽ കൂടെ ഇങ്ങനെ നോക്കുക, താഴത്ത് കൂടെ പോണ വാ
ഇതിന്റെ കുറച്ചും കൂടി പോവും. അവിടെ ഒരു പള്ളിയുണ്ട്, പള്ളിയിലെ നിസ്കാരം അതൊക്കെ ശരിക്കും കേൾക്കാം.
കേക്കുള്ളൂ, കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ കണ്ടില്ലേ, ഇവിടുന്ന് ഇങ്ങനെ ഉള്ളൊരു വ്യൂ. അമ്പരചുംബികളായ കെട്ടിടങ്ങൾക്കിടയിലൂടെ ഞാൻ നോക്കുമ്പോൾ മനോഹരമായ ഒരു മസ്ജിദ് അവിടെ ഞങ്ങൾക്ക് കാണാൻ പറ്റി.
മതി.
പിന്നെ ഒരു ഡെലിവറി ഗൈ ഇതാ റോഡിലൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ഫ്ലാറ്റുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഒരുപാട് മലയാളീസ് നിൽക്കുന്ന ഒരു ഏരിയയാണിത്.
അൽനഹദ പറഞ്ഞ തന്നെ മലയാളികളെ.
ആ മലയാളീസ് നിൽക്കുന്ന, അതുകൊണ്ട് തന്നെ ഇവിടെ ഉള്ള ഒരുവിധം ഫ്ലാറ്റുകളിലൊക്കെ മലയാളീസും ഒരുവിധം ഫ്ലാറ്റിലൊക്കെ ആൾക്കാരായിരിക്കും. ഭയങ്കര റെന്റും ആയിരിക്കും. അപ്പോൾ നമുക്കിപ്പോൾ ഏകദേശം റെന്റ് വരുന്നത് കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കലുണ്ട്, റെന്റ് എത്ര റെന്റ് എത്ര വരുന്നത്. നമുക്കിപ്പോൾ ഏകദേശം ഏകദേശം വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആയിരത്തി എണ്ണൂറ് ദിർഹംസ് നമുക്കിവിടെ റെന്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് സേവ, അതായത് കറണ്ട്, വൈദ്യുതിയും വൈഫൈക്കും നമുക്ക് വേറെ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ച് വെളിച്ചൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. ഇത് പിന്നെ നമ്മളെ കർട്ടൻ കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ഇരുട്ടായി. അതുകൊണ്ട് ഇപ്പം നമുക്ക് ഇരുട്ടാക്കണ്ട,
കാക്കു സിനിമയൊക്കെ കാണാൻ വേണ്ടിട്ടിടും.
ഇപ്പൊ നമുക്ക് വെളിച്ചം. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അവിടെ കാണിച്ചു കൊടുത്താൽ ക്ലോക്ക് എൻ്റെ അമ്പതായി, എനിക്ക് ജിമ്മിന് പോകണം.
ഗ്ലോക്ക്. അപ്പൊ ഓക്കെ, ബൈ.
അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടല്ലോ എല്ലാവരും അല്ലേ? അപ്പോൾ നിങ്ങൾ എന്തൊക്കെ അഭിപ്രായങ്ങളാണെങ്കിലും അങ്ങോട്ടല്ല ഇങ്ങോട്ടേക്ക് ആ നിങ്ങൾ എന്തൊക്കെ അഭിപ്രായങ്ങളാണെങ്കിലും നിങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണമെന്ന് ഞങ്ങൾ പറയുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ഞാൻ അങ്ങോട്ടൊക്കട്ടെ. അഭ്യർത്ഥിക്കുകയാണ്.
അപ്പോൾ ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യും മാക്സിമം.
ഇന്റെ കാക്കോ. അപ്പോൾ കമന്റ് ഇടുണ്ടോ?
അതെ, മാക്സിമം കമൻറ്റ് എന്താ വെച്ചാൽ ഇവളെല്ലാം ഇരുന്ന് വായിക്കും, ഇവളെന്നെയാണ് റീപ്ലൈ കൊടുക്കണം. അപ്പോൾ നിങ്ങൾ മാക്സിമം കമൻറ്റ് ഇട്ടാൽ ഓളെന്നെ എല്ലാ ഞാനും നോക്കലുണ്ട്, റീപ്ലൈ തരും എന്തായാലും. അപ്പോൾ ഓക്കെ, അപ്പോൾ അപ്പോൾ ഇതും ശുഭം.
അപ്പൊ ഇതും ശുഭം.